Hi all, welcome to Super Notes. എല്ലാവർക്കും സൂപ്പർ നോട്ട്സിന്റെ ഒരു യൂട്യൂബ് സെക്ഷനിലേക്ക് സ്വാഗതം. എടാ, ഇന്ന് വന്നിരിക്കുന്നതിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ company board L G S exam അല്ലെ? ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ് company board L G S exam എന്ന് പറയുന്നത്. സെവൻത് ക്വാളിഫിക്കേഷൻ മാത്രമുള്ള company board L G S exam എന്താണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടെയോ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യത്തോടെയോ നമുക്ക് വരാൻ സാധ്യതയുള്ള ഒരു നോട്ടിഫിക്കേഷൻ ആണ്. ഉറപ്പായിട്ടും വരാൻ സാധ്യതകളാണ്. കാരണം ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തി ഏഴോടുകൂടി രണ്ടായിരത്തി ഇരുപത്തി ഏഴോടുകൂടി COMPANY BOARD LGS രണ്ടായിരത്തി ഇരുപത്തി ഏഴോടുകൂടി COMPANY BOARD LGS കഴിഞ്ഞ വർഷത്തെ ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുകയാണ്. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഇരുപത്തി ഏഴിലെ കാലാവധി അവസാനിക്കുമ്പോൾ പുതിയൊരു ലിസ്റ്റിന്റെ ആവശ്യകത അവിടെ വരും അല്ലെ? പുതിയൊരു ലിസ്റ്റ് വരണമെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടെ ഇതിന്റെ എക്സാം ഒക്കെ നടത്തി നോട്ടിഫിക്കേഷൻ ഒക്കെ വന്ന് എക്സാം ഒക്കെ നടത്തിയാൽ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആവുമ്പോൾ പുതിയൊരു ലിസ്റ്റ് അവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നടപടിക്രമങ്ങളൊക്കെ കഴിഞ്ഞ് പുതിയൊരു ലിസ്റ്റ് വരണമെങ്കിൽ എന്താണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടു കൂടി തന്നെ എന്താണ് നമുക്കിതിന്റെ നോട്ടിഫിക്കേഷൻ വരണം. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടു കൂടി തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ് company board L G S എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ. അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താന്ന് വെച്ചാൽ സെവൻത് ക്വാളിഫിക്കേഷൻ തന്നെയാണ്. മിക്ക എക്സാമുകളുടെയും എന്താണ് സെവൻത് ക്വാളിഫിക്കേഷൻ ഉള്ള എക്സാമുകൾക്ക് ഡിഗ്രിക്കാർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കത്തില്ല അല്ലേടാ? ഡിഗ്രിക്കാർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കത്തില്ല എന്നുള്ളതുണ്ട്. പക്ഷേ ഈ ഒരു എക്സാമിന് ഡിഗ്രിക്കാർക്കും അപ്ലൈ ചെയ്യാം എന്നതാണ് വസ്തുത. അപ്പം സെവൻത് ക്വാളിഫിക്കേഷൻ ആണെങ്കിലും company board L G S എക്സാമിലേക്ക് ആർക്കും അപ്ലൈ ചെയ്യാം. ഡിഗ്രിക്കാർക്ക്, ഡിഗ്രി ഉള്ളവർക്കും ഡിഗ്രി യോഗ്യതയുള്ളവർക്കും ഈ ഒരു എക്സാമിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. COMPANY BOARD LGS ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സിലബസിനെ കുറിച്ചാണ്. ആദ്യം തന്നെ നമുക്ക് കഴിഞ്ഞ നോട്ടിഫിക്കേഷനിലേക്ക് ഒന്ന് പോകാം. കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത് ഗസറ്റ് ഡേറ്റ് പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഗസറ്റ് ഡേറ്റിലെ ലാസ്റ്റ് ഡേറ്റ് എന്നായിരുന്നു. കഴിഞ്ഞ നോട്ടിഫിക്കേഷന്റെ ലാസ്റ്റ് ഡേറ്റ് വന്നിരിക്കുന്നത് പത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് അറുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ. കാറ്റഗറി നമ്പറിലായിരുന്നു അറുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കാറ്റഗറി നമ്പറിലായിരുന്നു കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ COMPANY BOARD LGS നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത് ഈ ഒരു ഗസറ്റ് ഡേറ്റിലായിരുന്നു, പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഗസറ്റ് ഡേറ്റിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിന്റെ ക്വാളിഫിക്കേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു എക്സാമിന്റെ ക്വാളിഫിക്കേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ സെവൻത് പാസ് ആണ് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. എന്തായാലും സെവൻത് പാസ് ആണ് അല്ലെ ക്വാളിഫിക്കേഷൻ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സെവൻത് പാസ് ഉള്ളവർക്കാണെങ്കിലും ഇത് ഡിഗ്രിക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആണ്. അതുപോലെ തന്നെ സൈക്ലിംഗ് നോളജ് ഉണ്ടായിരിക്കണം അല്ലെ, സൈക്കിൾ ഓടിക്കാൻ അറിയണം. ഇതിൻ്റെ അകത്തുനിന്ന് വുമൺസിനെയും ഡിസേബിൾ ആയിട്ടുള്ള ആളുകളെയും മാറ്റി നിർത്തിയിട്ടുണ്ട്. അവർക്ക് സൈക്കിൾ ഓടിക്കാൻ അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ മെൻസിന് എന്താണ് സൈക്കിൾ ഓടിക്കാനുള്ള ഒരു എബിലിറ്റി ഉണ്ടായിരിക്കണം. സെവൻത് ക്വാളിഫിക്കേഷനുമാണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയേഴോടുകൂടി ഇതിന്റെ ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്നത് കൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടു കൂടി ഇതിന്റെ നോട്ടിഫിക്കേഷൻ വന്ന എക്സാം പർപ്പസ് ഒക്കെ എക്സാമിന്റെ കാര്യങ്ങളൊക്കെ കടന്നുപോയ ശേഷം മാത്രമേ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ പുതിയൊരു ലിസ്റ്റ് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു സുവർണ അവസരമാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത് company board L G S exam എന്ന് പറയുന്നത്. ഇനി കഴിഞ്ഞ കഴിഞ്ഞ ലിസ്റ്റിലെ നിയമനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ലാസ്റ്റ് നിയമനം വന്നിരിക്കുന്നത് ഇരുപത്തിയൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ അതിന്റെ കാലാവധി ഉണ്ട്. ആ ഒരു ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറഞ്ഞ കഴിഞ്ഞ എക്സാമിന്റെ ലിസ്റ്റിന്റെ ഒരു കാലാവധി എന്ന് പറയുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഉണ്ട് കാലാവധി എന്ന് പറയുന്നത്. ഇതിന്റെ ഇടക്ക് തന്നെ ഒരുപാട് നിയമനങ്ങൾ നടന്നിട്ടുള്ള ഒരു എക്സാമാണ് company board L G S exam എന്ന് പറയുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് നിയമനങ്ങൾ ഇതോടകം നടന്നിട്ടുണ്ട്. ഇരുപത്തിയൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ആ ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത്. ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത് ഇരുപത്തിയൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് അഡ്വൈസ് ആണ് പോയിട്ടിരിക്കുന്നത്. അപ്പം ഒരുപാട് അഡ്വൈസ് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു എക്സാം ആണെന്ന് നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് തന്നെ മനസ്സിലാക്കാം. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ലിസ്റ്റിന്റെ കാലാവധി നിലനിൽക്കെ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് അഡ്വൈസ് പോയിട്ടുണ്ടെന്ന് പറയുമ്പം ഒരുപാട് നിയമനങ്ങൾ നടക്കുന്ന ഒരു എക്സാം കൂടിയാണ് company board L G S exam എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള SYLLABUS കൂടി ഒന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു സുവർണ അവസരമാണ്, മിസ്സാക്കി കളയാൻ നമുക്ക് സമയമില്ല അല്ലേ? അപ്പൊ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇതിന്റെ ഒരു SYLLABUS കൂടി നമുക്കൊന്ന് നോക്കാം. പൊതുവിജ്ഞാനം എന്ന് പറയുന്ന ഭാഗത്ത് നാൽപ്പത് മാർക്കാണ് നമുക്ക് സ്കോർ ചെയ്യാനുള്ളത്. പൊതുവിജ്ഞാനം എന്ന് പറയുന്ന ജനറൽ നോളജ് എന്ന് പറയുന്ന ഒരു ഭാഗത്ത് നമുക്ക് നാൽപ്പത് മാർക്കാണ്. സാധാരണ എൽ ജി എസ് SYLLABUS പോലെ തന്നെയാണ് ഇതിന്റെ SYLLABUS വരുന്നത്. പൊതുവിജ്ഞാനത്തിന്റെ ഭാഗത്ത് നാൽപ്പത് മാർക്കാണ്. അതുപോലെ തന്നെ ആനുകാലികം കറണ്ട് അഫേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് സ്കോർ ചെയ്യാനുള്ളത് ഇരുപത് മാർക്കാണ് സ്കോർ ചെയ്യാനുള്ളത്. കറണ്ട് അഫേഴ്സ് റിലേറ്റഡ് ആയിട്ട് നമുക്ക് സ്കോർ ചെയ്യാനുള്ളത് ഇരുപത് മാർക്കാണ്. ഇനി സയൻസുമായിട്ട് ബന്ധപ്പെട്ട് പത്ത് മാർക്ക്, പൊതുജന ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് പത്ത് മാർക്ക്, ലഘുഗണിതം, മാനസിക ശേഷി, മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി ഈ ഭാഗത്ത് നമുക്ക് സ്കോർ ചെയ്യാനുള്ളത് ഇരുപത് മാർക്കാണ് സ്കോർ ചെയ്യാനുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പോകുന്നത്. മാർക്കിന്റെ ആ നമ്മുടെ സബ്ജക്ട് ഓറിയന്റഡ് ആയിട്ട് മാർക്കിന്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ പോകുന്നത് ഇങ്ങനെയാണ്. സബ്ജക്റ്റുകളും മാർക്കിന്റെ ആ മാർക്കും ഇങ്ങനെയാണ് ഈ ഒരു എക്സാമിന് വരുന്നത്. അതുപോലെ തന്നെ ഇനി പൊതുവിജ്ഞാനം എടുത്തു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ അകത്ത് ഇമ്പോർട്ടന്റ് ആയിട്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, സ്വാതന്ത്ര്യ സമര കാലഘട്ടവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മുന്നേറ്റങ്ങൾ, അതുപോലെ തന്നെ ദേശീയ പ്രസ്ഥാനം, സ്വതന്ത്ര സമര സേനാനികൾ, അതുപോലെ തന്നെ ഭരണ സംവിധാനങ്ങൾ, ഒരു എൽ ജി എസിന്റെ SYLLABUS എന്താണോ അത് തന്നെയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. അഞ്ച് മാർക്കാണ് ഈ ഭാഗത്തു നിന്ന് നമുക്ക് സ്കോർ ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ സ്വതന്ത്രാനന്തര ഇന്ത്യ നേരിട്ട പ്രശ്നങ്ങളെ പറ്റിയും അനുബന്ധ കാര്യങ്ങൾ, യുദ്ധങ്ങൾ, പഞ്ചവത്സര പദ്ധതി, ഈ മേഖലയിലെ പുരോഗതികൾ, വിവിധ മേഖലകളിലെ പുരോഗതികൾ സംബന്ധമായ കാര്യങ്ങൾ അഞ്ചു മാർക്കിനാണ് വരുന്നത്. ഒരു പൗരന്റെ അവകാശവും കടമകളും, ഇന്ത്യൻ ഭരണഘടന അടിസ്ഥാനപരമായ കാര്യങ്ങൾ എന്ത് എത്ര മാർക്കാണ്? അഞ്ചു മാർക്കാണ് കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. ഇനി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ ഭൂമിശാസ്ത്രം, സവിശേഷതകൾ, അതിർത്തികൾ, ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങളുമായി ചേർത്ത് അഞ്ചു മാർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നോക്കിക്കേടാ പത്ത് മാർക്കാണ് ഇവിടെ വരുന്നത്. അത് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുത്ത് ആദ്യം തന്നെ പഠിച്ചോളുക. ഈ ഭാഗത്ത് പത്ത് മാർക്ക് സ്കോർ ചെയ്യാനുണ്ട്. ഏത് ഭാഗമാണ്? കേരളം ഭൂമിശാസ്ത്രം, അടിസ്ഥാന വിവരങ്ങൾ, നദികൾ, കായലുകൾ, വിവിധ വൈദ്യുത പദ്ധതികൾ, വന്യജീവി സങ്കേതങ്ങൾ, ദേശീയോദ്യാനങ്ങൾ, മത്സ്യബന്ധനം, കായിക രംഗം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തുടങ്ങിയ അറിവുകൾ. ഇവിടെ പത്ത് മാർക്കാണ് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനുള്ളത്. അപ്പൊ അത് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മൾ പഠിക്കേണ്ട ഒരു മേഖലയാണ്. പത്ത് മാർക്ക് തന്നെ അവിടുന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് ആ മേഖലയ്ക്ക് കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇനി അടുത്ത നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട കേരളത്തിലുണ്ടായ രാഷ്ട്രീയ സാമൂഹ്യ മുന്നേറ്റങ്ങൾ, കേരളവുമായി ബന്ധപ്പെട്ട കേരളത്തിന്റെ ചരിത്രം കാര്യങ്ങളിലേക്കും കേരളത്തിന്റെ ഭൂമിശാസ്ത്രത്തിനും ഒരു പ്രത്യേക ഇമ്പോർട്ടൻസ് കൊടുത്തേക്കുക. ഇവിടുന്നും എന്താണ് അഞ്ച് മാർക്കാണ് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. ശാസ്ത്ര സാങ്കേതിക മേഖല, കല, സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാമൂ സാഹിത്യ മേഖല, കായിക മേഖല, ആർട്ട് ആൻഡ് കൾച്ചറിന്റെ ഭാഗത്തുനിന്ന് നമ്മുടെ എന്താണ് കലകളും സ്പോർട്സും എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് അഞ്ച് മാർക്കാണ് അവിടുന്ന് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. ഇനി അടുത്ത നോക്കിക്കഴിഞ്ഞാൽ ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്കിനാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. കറണ്ട് അഫേഴ്സ് കുറച്ചധികം ഇമ്പോർട്ടന്റ് ആയിട്ട് തന്നെ പഠിച്ചു പോകുക. നമ്മുടെ ചാനൽ വഴി തന്നെ നമ്മൾ ഡെയിലി കറണ്ട് അഫേഴ്സ് എല്ലാ ദിവസവും പത്തരയ്ക്ക് നമ്മൾ ഡെയിലി കറണ്ട് അഫേഴ്സ് പോകുന്നുണ്ട്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇനി വരുന്ന എക്സാമുകൾക്കും ഇനി നടന്നുകൊണ്ടിരിക്കുന്ന എക്സാമുകൾക്കും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ കറണ്ട് അഫേഴ്സിന്റെ ഭാഗത്ത് ഡിസ്കസ് ചെയ്തു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഉറപ്പിച്ച് നമുക്ക് ഇരുപത് മാർക്ക് അവിടെ സ്കോർ ചെയ്യാൻ പറ്റും എന്നത് തീർച്ച തന്നെയാണ്. ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്കിനാണ് വരുന്നത്. വളരെ നമ്മുടെ റാങ്കിനെ, നമ്മുടെ മാർക്കിനെ മാർക്കിന്റെ ഏറ്റവും വലിയൊരു ആണിക്കല്ലായി ആകുന്നതാണ് ഇരുപത് മാർക്ക് കറണ്ട് അഫേഴ്സ് എന്ന് പറയുന്ന മേഖല. അപ്പൊ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്ന മേഖലകൾ കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മൾ പഠിക്കേണ്ടത് അനിവാര്യമാണ്. അപ്പൊ കറണ്ട് അഫേഴ്സ് ഇമ്പോർട്ടന്റ് ആണ്. ഇനി സയൻസിൽ നിന്ന് എന്താണ്? സയൻസിൽ നിന്ന് ജീവശാസ്ത്രത്തിൽ നിന്ന് അഞ്ച് മാർക്കാണ് നമുക്ക് സ്കോർ ചെയ്യുന്നത്. അവിടെ പഠിക്കേണ്ട കാര്യങ്ങൾ ശരീരത്തെ, മനുഷ്യ ശരീരത്തെ കുറിച്ചുള്ള പൊതു അറിവ്, അതുപോലെ തന്നെ ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും, കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകളെ സംബന്ധിച്ച കാര്യങ്ങൾ, വനങ്ങൾ, വനവിഭവങ്ങൾ, സാമൂഹ്യവൽക്കരണം, പരിസ്ഥിതി, പരിസ്ഥിതി പ്രശ്നങ്ങൾ, ഈ ഒരു മേഖലയാണ് ജീവശാസ്ത്രത്തിന്റെ അകത്ത് വരുന്നത്. അവിടെ അഞ്ച് മാർക്കാണ് നമുക്ക് സ്കോർ ചെയ്യാനുള്ളത്. ഇനി ഭൗതിക ശാസ്ത്രം, രസതന്ത്രം ഈ ഒരു കാറ്റഗറിയിലേക്ക് വരുമ്പം ഇവിടെയും അഞ്ച് മാർക്കാണ് നമുക്ക് സ്കോർ ചെയ്യാനുള്ളത്. ആറ്റം, ആറ്റത്തിന്റെ ഘടന, അയിരുകളും ധാതുക്കളും, ഇത് നമ്മൾ സാധാരണ പി എസ് സി എക്സാമുകളിൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഒരു എൽ ജി എസിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരു വിദ്യാർത്ഥി പഠിക്കുന്ന സിലബസ് തന്നെയാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എങ്കിലും എന്താണ് നമ്മുടെ പ്രിപ്പറേഷൻ കുറച്ചുകൂടി കുറച്ചുകൂടി നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് അനിവാര്യമാണ്. നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, ഇനിയും നമുക്ക് പഠിച്ചു തുടങ്ങാൻ സമയമുണ്ട്. ഇനി അടുത്ത നോക്കിക്കഴിഞ്ഞാൽ മൂലകങ്ങളും അവയുടെ വർഗീകരണവും ഇമ്പോർട്ടന്റ് ആണ്. ഹൈഡ്രജനും ഓക്സിജനും, രസതന്ത്രം, ദൈനംദിന ജീവിതത്തിൽ ദ്രവ്യവും പിണ്ഡവും, അതുപോലെ തന്നെ പ്രവൃത്തിയും ഊർജവും, ഊർജം അതിന്റെ പരിവർത്തനവും, പിന്നെ അതുപോലെ തന്നെ താപവും ഊഷ്മാവും, പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും, ശബ്ദം, പ്രകാശവും, സൗരയൂഥവും സവിശേഷതകളും, ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നമ്മുടെ ഫിസിക്സ് കെമിസ്ട്രി റിലേറ്റഡ് ആയിട്ട് അഞ്ച് മാർക്കിന് ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. ഇനി അടുത്ത നോക്കിക്കഴിഞ്ഞാൽ പൊതുജന ആരോഗ്യത്തിലേക്ക് വന്ന അവിടെ പത്ത് മാർക്കാണ്. എടാ എല്ലാ കാര്യങ്ങളും മാർക്ക് കുറച്ച് കൂടുതലുള്ളത് ആദ്യം തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. കറണ്ട് അഫേഴ്സ് ഇരുപത് മാർക്കാണ്, വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതിനു മുമ്പ് നമ്മൾ കേരളത്തിലെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത പൊതുവിജ്ഞാനത്തിന്റെ സ്ഥലത്ത് പത്ത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ആ കുറച്ച് സബ്ജക്റ്റുകൾ നമ്മൾ കുറച്ച് സബ്ജക്റ്റുകളെ നമ്മൾ കണ്ടു, അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ദേ ഇവിടെ പൊതുജന ആരോഗ്യം എന്ന് പറയുന്നത് ഇവിടെയും പത്ത് മാർക്കാണ്, ഇമ്പോർട്ടൻസ് കൊടുക്കുക. സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, ജീവിതശൈലി രോഗങ്ങൾ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതികൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് ആദ്യം തന്നെ പഠിച്ചു വെച്ചേക്കുക. ഇത്രയും കാര്യങ്ങൾ പൊതുജനാരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് പത്ത് മാർക്കാണ് നമുക്ക് സ്കോർ ചെയ്യാനുള്ളത്. ഇനി ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ലഘുഗണിതവും മെന്റൽ എബിലിറ്റിയും ഇമ്പോർട്ടന്റ് ആയിട്ട് മാത്സിന് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുക. കാരണം ഇവിടെ മാത്സിൽ നിന്ന് ആ ലഘുഗണിതം തന്നെ മാത്സ് തന്നെ പത്ത് മാർക്കിനും, ഇനി ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മെന്റൽ എബിലിറ്റി മാനസിക ശേഷി എന്ന് പറയുന്ന ഭാഗത്ത് പത്ത് മാർക്കും, രണ്ടും കൂടി ചേർത്ത് എന്താണ് ഇരുപത് മാർക്കാണ് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. അതിനും ഇമ്പോർട്ടൻസ് കൊടുക്കുക. കാരണം സംഖ്യകളും അടിസ്ഥാന ക്രിയകളും ഇത് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഒരു പി എസ് സി ഉദ്യോഗാർത്ഥി പഠിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും. അതുപോലെ തന്നെ ലസാഗു ഉസാഗു ആ മേഖല, പിന്നെ അതുപോലെ തന്നെ ഭിന്ന സംഖ്യകൾ, ദശാംശ സംഖ്യകൾ, വർഗവും വർഗമൂലവും, ശരാശരി, ലാഭനഷ്ടവും സമയവും ദൂരവും, ലാഭവും നഷ്ടവും, അതുപോലെ തന്നെ സമയവും ദൂരവും. ഇനി മെന്റൽ എബിലിറ്റിയുടെ അകത്ത് വരുമ്പം ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്ന ക്രിയകൾ, അതുപോലെ തന്നെ ശ്രേണികൾ, സമാന ബന്ധങ്ങൾ, തരംതിരിക്കൽ, അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം, ഒറ്റയാനെ കണ്ടെത്തൽ, വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സ്ഥാനനിർണ്ണയം, ഇതൊക്കെ എന്താണ് ഒരു പി എസ് സി ഉദ്യോഗാർത്ഥി പഠിക്കുന്ന മേഖലകൾ തന്നെയാണ്. അപ്പൊ അതിനുകൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുക. രണ്ട് ഭാഗത്തുനിന്നും മാത്സും മെന്റൽ എബിലിറ്റിയും ചേർത്ത് ഇരുപത് മാർക്കാണ്. മാത്സിൻ്റെ അകത്തുനിന്ന് പത്ത് മാർക്ക്, മെന്റൽ എബിലിറ്റി മാനസിക ശേഷി എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് മാനസിക ശേഷിയുമായി ബന്ധപ്പെട്ടും പത്ത് മാർക്കാണ് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മേഖലയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു syllabus ഡിസ്ട്രിബ്യൂഷൻ പോകുന്നത്. എങ്ങനെയാണ് ഈ ഒരു രീതിയിലാണ് ഇതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പോകുന്നത് അല്ലെ? ഈ ഒരു രീതിയിലാണ് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, വളരെ ക്വസ്റ്റ്യൻസ് വരുന്ന, വളരെ മാർക്ക് കൂടുതലുള്ള ഭാഗങ്ങളെ ആദ്യം തന്നെ പഠിച്ചു തീർക്കാൻ ശ്രമിക്കുക. അപ്പൊ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി ഏഴില് പുതിയൊരു ലിസ്റ്റ് വരണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉറപ്പായിട്ടും ഇതിന്റെ എക്സാം നടന്നിരിക്കണം അല്ലെ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തിലോ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആരംഭത്തിലോ ഇതിന്റെ എക്സാം നടന്നിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന, ഇനി നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ ആണ് company board L G S exam എന്ന് പറയുന്നത്. എടാ ഏറ്റവും നല്ല സ്മാർട്ട് വർക്ക് എന്ന് പറയുന്നത് നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുന്നേ തന്നെ പഠിച്ചു തുടങ്ങുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ആ ഏറ്റവും വലിയ നമ്മുടെ ഒരു വിജയം എന്ന് പറയുന്നത്, ഏറ്റവും വലിയ സ്മാർട്ട് വർക്ക് എന്ന് പറയുന്നത്. നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുന്നേ നിങ്ങൾ എടുക്കുന്ന തീരുമാനമാണ് പഠനം എന്ന് പറയുന്നത്. നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിന്റെ എക്സാമോട് അടുക്കുമ്പോൾ നിങ്ങൾ ഈ syllabus ഒക്കെ കവർ ചെയ്തുകൊണ്ട് പ്രോപ്പർ ആയിട്ടുള്ള ഒരു റിവിഷനിലേക്ക് കടക്കുമെന്നത് തീർച്ച തന്നെയാണ് അല്ലെ? തീർച്ചയാണ്. അപ്പോൾ ഈ വരുന്ന L G S exam, ഈ company board L G S എക്സാമിന് ഞാൻ നേടിയിരിക്കും എന്നൊരൊറ്റ കോൺഫിഡൻസോടെ നിങ്ങൾ പഠിച്ചു തുടങ്ങേണ്ട സമയം ദേ അടുത്ത് കഴിഞ്ഞു. ഉറപ്പായിട്ടും നിങ്ങൾ ആ ഒരു മെന്റാലിറ്റിയിൽ ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ ഈ എക്സാം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ക്രാക്ക് ചെയ്യാൻ പറ്റും. എടാ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ബാച്ച് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Company board L G S exam പതിനെട്ടാം തീയതി നമ്മുടെ ബാച്ച് ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. Company board L G S exam എല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് V F A, BEVCO, L D C, അതുപോലെ തന്നെ company board L G S എല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നമ്മുടെ ബാച്ചാണ്. Company board L G S, V F A, BEVCO L D ഇതെല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നമ്മുടെ ബാച്ചാണ് നമ്മൾ പതിനെട്ടാം തീയതി ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. ആ, വെറും മൂവായിരത്തി മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഫസ്റ്റ് ഫസ്റ്റ് അഡ്മിഷൻ എടുക്കുന്ന നൂറ്റി അൻപത് സ്റ്റുഡൻസിന് നൂറ്റി അൻപത് സ്റ്റുഡൻസിന് നമ്മൾ മൂവായിരത്തി മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കോഴ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്ത് ആദ്യത്തെ നൂറ്റി അൻപത് സ്റ്റുഡൻസിൽ ഒരാളായിട്ട് നിങ്ങൾ മാറുക. ഇപ്പം നമുക്ക് നോട്ടിഫിക്കേഷൻ അടുത്തൊരു സാഹചര്യത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ നോട്ടിഫിക്കേഷന് വെയിറ്റ് ചെയ്യുന്ന ആ ഒരു ടൈം ഇപ്പൊ തൊട്ടേ പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും എന്നത് തീർച്ച തന്നെയാണ്. ഇപ്പൊ തന്നെ നമ്മുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തോളൂ. ആ കാരണം എന്ന് പറയുന്നത് എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടെ നോട്ടിഫിക്കേഷൻ വരുവടാ. അപ്പൊ നമ്മൾ ഇതിന് അപ്ലൈ ചെയ്യും. അപ്ലൈ ചെയ്തിട്ട് പഠിച്ചു തുടങ്ങുന്നതിനേക്കാളും ഏറ്റവും കൂടുതൽ ബെറ്റർ ആണ് നേരത്തെ തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത് എക്സാമിന്റെ ഡേറ്റോട് അടുക്കുമ്പോൾ പ്രോപ്പർ ആയിട്ട് പഠിച്ച് നമ്മൾ റിവിഷനും സെറ്റാക്കി എക്സാം ഹാളിലേക്ക് പോയി ഈ വർഷം തന്നെ നിങ്ങൾക്ക് ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റട്ടെ. കാരണം ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഡിഗ്രിക്കാർക്കും അപ്ലൈ ചെയ്യാം. ഇനി സെവൻത്ത് ക്വാളിഫിക്കേഷൻ ആണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പൊ മാർക്കിന്റെ കാര്യങ്ങളും എവിടെയൊക്കെയാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ തന്നെ പഠനം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോ. നിങ്ങൾക്ക് എന്തായാലും ഈ വർഷം ജയിക്കാൻ കഴിയുമെന്ന ഒരു ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾ പഠിക്കാൻ തുടങ്ങിക്കോളൂ. Okay, thank you all.